ഒരു പിറന്നാൾ ദിനം ഒരു ജനതയുടെ, ഒരു സംസ്കാരത്തിന്റെ ചിഹ്നവും സാഫല്യവുമായി മാറുന്ന കാഴ്ചയാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷങ്ങളിൽ നാം അനുഭവിക്കുന്നത്. ഭാരതത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഓരോ സഹസ്രാബ്ദത്തിലും ഒരു മഹാപുരുഷൻ ഉയർന്നു വരുന്നതായി കാണാം. നമ്മുടെ സംസ്കാരം പരിരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് ഇത്തരം മഹാപുരുഷന്മാർ കാരണമാണ്. ഇവരെ നാം അവതാരങ്ങൾ എന്ന് പറയുന്നു.
മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ ഖഡ്ഗീ ജനാർദ്ദന.
മറ്റേതൊരു തരത്തിൽ വീക്ഷിക്കപ്പെട്ടാലും നമ്മുടെ ദേശീയ ജീവിതം വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ് ഇത്തരം മഹാപുരുഷന്മാർ ഉണ്ടായി കാണുന്നത്. അവരുടെ സ്പർശം രാഷ്ട്രത്തിന്റെ മൃതപ്രായമായ അസ്ഥികൾക്കും മാംസപേശികൾക്കും പുതുജീവൻ നൽകുന്നു. ഇത്തരത്തിലുള്ള ഒരു മഹാപുരുഷനാണ് നമ്മുടെയെല്ലാം ആരാധ്യപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ദശാവതാരങ്ങളിൽ ശ്രീകൃഷ്ണനെ പോലെ ഇത്രയധികം പ്രതികൂല സാഹചര്യങ്ങളിൽ അവതരിച്ച മറ്റൊരവതാരവും നമുക്കില്ല. ജനനം തന്നെ കൽത്തുറുങ്കിൽ, മാതാപിതാക്കൾ ബന്ധനസ്ഥർ. ദേവകി വസുദേവന്മാരുടെ എട്ടാമത്തെ പുത്രനായി ശ്രീകൃഷ്ണൻ അവതരിച്ചു. ചിങ്ങമാസത്തിൽ ബ്രഹ്മനക്ഷത്രങ്ങൾ ചേർന്നു നിന്ന അഷ്ടമിരോഹിണിയിൽ ശ്രീകൃഷ്ണൻ ഭൂജാതനായി. ജനനത്തിനുശേഷം ശംഖ്, ചക്രം, ഗദ, പങ്കജം എന്നിവ വിലസുന്ന നാല് തൃക്കൈകളോടുകൂടി ഭഗവാൻ തന്റെ യഥാർത്ഥ സ്വരൂപം മാതാപിതാക്കളെ അറിയിച്ചു. ശിശുവിന്റെ അത്ഭുത സ്വരൂപം കണ്ട വസുദേവർ ഭക്തിപുരസരം എഴുന്നേറ്റ് നിന്ന് തൊഴുതു. ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണി നാളിൽ അർദ്ധരാത്രി പിറവിയെടുത്ത ഉണ്ണിക്കണ്ണന്റെ ജന്മദിനം ഭാരതീയർ ശ്രീകൃഷ്ണ ജയന്തിയായി കൊണ്ടാടുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ കലിയുഗാരംഭത്തിന് 125 വർഷങ്ങൾക്ക് മുൻപ് ജനിച്ചതായി ഭാഗവതം പറയുന്നു. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം കലിയുഗം ആരംഭിച്ചു. 125 വയസ്സുവരെയാണ് ശ്രീകൃഷ്ണൻ ജീവിച്ചത്. ജനനം. ശ്രാവണമാസത്തിൽ മധുരയിൽ കംസന്റെ കൽത്തുറുങ്കിൽ ദേവകീ വസുദേവന്മാരുടെ മകനായി കൃഷ്ണൻ അവതരിച്ചു. ജനനത്തിനുശേഷം വസുദേവർ കൃഷ്ണനെ മധുരയിൽ നിന്നും ഗോകുലത്തിലെ നന്ദഗോപഗൃഹത്തിൽ എത്തിച്ചു. 3 വയസ്സുവരെ പൂതനാമോക്ഷം, ശകടാസുരവധം, തൃണാവർത്തവധം.
3 വയസ്സ് മുതൽ 6 വയസ്സുവരെ ഗർഗമുനി കണ്ണന് കൃഷ്ണൻ എന്ന് നാമകരണം നടത്തി. വൃന്ദാവനത്തിലേക്ക് യാത്ര, ബകാസുരവധം, അഘാസുരമോക്ഷം, ധേനുകാവധം, നന്ദഗ്രാമത്തിലേക്ക് യാത്ര. 7 മുതൽ 10 വരെ ബ്രഹ്മാവിന് മായാമോഹം നൽകുന്നു. ഗോവർദ്ധന പൂജ, ഗോപികമാരുമായി രാസക്രീഡ, മധുരയിൽ നടക്കുന്ന ചാപപൂജയ്ക്ക് ക്ഷണം, ചാണൂരനെ വധിക്കുന്നു, കംസമോക്ഷം. 10 വയസ്സ് മുതൽ 28 വയസ്സുവരെ മധുരയിൽ താമസം. ഗർഗമുനി ഗായത്രി പഠിപ്പിക്കുന്നു. സാന്ദീപനി മുനിയുടെ കീഴിൽ 64 കലകളുടെ പഠനം. രാക്ഷസ ശക്തികളിൽ നിന്നും മധുരയെ രക്ഷിക്കുന്നു. 29 മുതൽ 125 വരെ ദ്വാരക നിർമ്മിക്കുന്നു. രുക്മിണിയടക്കം 8 പേരെ ഭാര്യമാരാക്കുന്നു. നരകാസുരൻ തടവിലാക്കിയ 16,000 സ്ത്രീകളെ സനാഥകളാക്കുന്നു. കുരുക്ഷേത്രഭൂമിയിൽ അർജുനന് ഗീതോപദേശം. 125 വയസ്സ് ഭഗവാൻ സ്വർഗാരോഹണം നടത്തുന്നു. തുടർന്ന് കലിയുഗം ആരംഭിക്കുന്നു.